നിങ്ങൾ ഞാൻ വണ്ടി വണ്ടി പോകുന്നില്ല നിങ്ങൾ നിങ്ങൾ വിടുന്നുണ്ടോ ഇങ്ങോട്ട് വന്നോട്ടെ ഞാൻ കൃത്യസമയത്ത് ഓഫീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടിച്ചാ മതി അവനോട് കേറാൻ പറ അയ്യോ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് പറയടുപ്പ് പോലെ നിർത്തി നിർത്തി പോകാനാണെ ഞങ്ങള് വല്ല കാളവണ്ടിയും പിടിച്ചു പോയിക്കോളാം നീ ചിരിക്കണ്ട നീ ചിരിക്കാറമ്മ ഞാൻ പറയാൻ കേട്ടോ മുൻ വെച്ചാ കൊറങ്ങ വണ്ടിയിൽ തൊഴിലാണ്ടോത്തിരിക്ക ആരെന്ന് പറഞ്ഞാൽ ശരി അദ്ദേഹം വരാതെ വണ്ടി വിടാനൊക്കൂല അല്ല അദ്ദേഹം വരാൻ ഉണ്ടെങ്കിലേ ഞാൻ പോയി ഒരു ചായ കുടിച്ചോണ്ടെന്നല്ലോ ഇദ്ദേഹം ചായ കുടിക്കാൻ പോകുമ്പോഴേ അദ്ദേഹം വന്ന് കയറിയാലോ എന്ത് ചെയ്യും നിങ്ങളൊന്ന് വലിയ വലിയ ആളുകളെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വിളിക്കാൻ പാടില്ല തെറ്റാ യു അണ്ടർസ്റ്റാൻഡ് കണ്ടോ ആർക്കാടാ എത്ര ദൃത് അത്ര തിരിച്ചു അല്ലെങ്കിൽ ഒരു ഏറോപ്ലെയിൻ വഴിച്ച പോറോപ്ലെയിൻ ആ ചെക്കാത്തിന്റെ അല്ലോ കാശിന്നിട്ടല്ലേ കാശ് വന്നെങ്കിൽ നിന്റെ എന്റെ ബസ്സാണെങ്കിൽ ഞാൻ പറയുമ്പോ ഓടും ഞാൻ പറയുമ്പോ നിൽക്കും ആ ഇങ്ങനെ പോയാ ഓടി ഓടി ഒരു ദിവസം നിൽക്കും നിന്റെ കഥനാട് വിളക്കല്ലേ നീ ഒക്കെ ഈ മരുഭൂമിയിൽ പൊലിഞ്ഞ വേദത്തിരുടെ തെക്കുട ക്ഷണിക്കണ്ടെന്ന് വിചാരിച്ച് ഒരു ബസ് വാങ്ങിച്ചിട്ടപ്പോ ശമിക്കുന്നോടാ ഇവനെ ഒന്നും നിലക്ക് നിർത്താൻ അറിയാൻ പാടില്ല വണ്ടിക്ക് അതിന്റെ കേട് അങ്ങനെ ഒരുത്തരം പേടിച്ച് വണ്ടി ഓടിക്കേണ്ട ഇവനോടുത്തേക്ക് എടുത്തിരിക്കുന്നത് ഇവൻ മണ്ണു മണ്ണൂരില്ലേ മണ്ണൂര് ഞാൻ കോങ്ങാട്ടാ കോങ്ങാട്ട് കോങ്ങാട്ടാ കോങ്ങാട്ട് എത്രയാ ചാർജ് അത് ഏനം പോലെ വാങ്ങിക്കേ അമ്പു പൈസ അമ്പു അമ്പു പൈസ പൈസ ഇറക്കി ഇവിടെ ടിക്കറ്റ് ഒക്കത്തില്ല എന്നാ എന്നാ ഇവനെ ഇറക്കാതെ വണ്ടി വിടുന്നില്ല അവൻ ഞാൻ വണ്ടി കയറുകയല്ലേ നിങ്ങൾ ഇത്ര ആൾക്കാരുടെ യാത്ര കൊടുക്കരുത് മുതലാളി പറഞ്ഞാ പറഞ്ഞതാ പാരമ്പര്യമായിട്ട് പിടിവാശിക്കാരാ പിടിവാശിക്കാരുടെ കുടുംബാ ഓസ പിടി ഞാനായിട്ട് മുടക്കുന്നില്ല എന്നാ പിന്നെ ആ കാണാ ഓ കാണാ

സ്ത്രീധന തുക കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ഇവന്റെ കല്യാണം ഇത്രയും വൈകിയത് എന്നാലും അഞ്ചു ലക്ഷവും ഒരു കാറും പറഞ്ഞാൽ കുവൈറ്റിൽ രണ്ട് പോഷ് ഫ്ലാറ്റുകൾ മൂന്ന് ബെൻസ് കാറുകൾ ഒൻപത് ബോട്ടുകൾ അങ്ങനെ പലതും സ്വന്തമായി ഉണ്ട് എനിക്ക് കുവൈറ്റിലല്ലേ അതുമല്ല ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള സ്ഥിതിക്ക് കുറച്ച് രൂപയ്ക്കും ഒരു അംബാസഡർ കാറിനും വേണ്ടി കല്യാണം എന്തിനാണ് മാറ്റിവെക്കുന്നത് നാലാള് ചോദിച്ചാൽ ഞാൻ എന്ത് സമാധാനം പറയുന്നു തങ്കപ്പൻ നായർ പിന്നെ ഈ സ്ത്രീധനം എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റസിന്റെ പ്രശ്നമാണ് സ്ത്രീധനം മേടിച്ച് സമ്പാദിക്കാനൊന്നുമല്ല ഇത്രയും തരാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത് എനിക്കൊരന്തസ്സല്ലേ ഞാൻ പറയുന്നത് വേറൊന്നും ഉണ്ടല്ല പണമല്ല ജീവിതത്തിൽ വലുത് കൂടപ്പുറപ്പുകളോടും സഹജീവികളോടുമുള്ള ബന്ധം അതിൽ നിന്നുണ്ടാകുന്ന സ്നേഹം എന്താ ശകര ശങ്കരാ പിന്നെ പാലൂത്ര കോവിലകത്ത് നിന്ന് വരെ മുതലാളിന് മോൾക്ക് ആലോചനകൾ വന്നതാ അവർക്കൊക്കെ പണമല്ല വലുത് പാരമ്പര്യ പണമില്ലെങ്കിൽ ഇക്കാലത്ത് പാരമ്പര്യത്തിനൊന്നും യാതൊരു വിലയുമില്ല പെൺകുട്ടിക്ക് വലിയ സൗന്ദര്യം വേണമെന്നോ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നോ ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ പക്ഷേ സ്ത്രീധന തുക കിട്ടിയാൽ ജാതക പൊരുത്തം പോലും ഞങ്ങൾ വേണ്ടെന്ന് വയ്ക്കും അത് ഏതായാലും ൊന്നുമില്ല പിന്ന അവിടുന്ന് എന്തെങ്കിൽ ശേഷം മാത്രമേ ഞങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കൂ അത് ഞങ്ങളുടെ വാക്കി അല്ല പയ്യനെ പെണ്ണിനെ ഒന്ന് കാണണ്ടേ എനിക്ക് നിർബന്ധമൊന്നുമില്ല പിന്നെ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ പെണ്ണിൻ്റെ ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചേക്ക് അമ്മേ ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ വിസയുടെ കാര്യം കത്ത് വന്നിരിക്കുന്നു അടുത്ത ബുധനാഴ്ചയ്ക്കാവും എണ്ണായിരം രൂപ കൊടുക്കണം രൂപ മോനെ വെക്കാനും വിൽക്കാനുമായി ഇനി എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഇത്രയും നല്ലൊരു ചാൻസ് എന്തായാലും കളയരുത് ഞാൻ പോയി ചോദിച്ചാലോ അത് ചോദിച്ചാലും അമ്മാവൻ തരില്ല അത് ചോദിച്ചു നോക്കിയാലല്ലേ അറിയാനോ കാര്യം നേരത്തെ അറിയാം ഇത്രയും ഉണ്ടായിട്ടും ഞാൻ ഇതുവരെ പറഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ അപ്പോ രൂപ ഞാൻ തന്നാലേ അച്ഛതിന് ഗൾഫിൽ പോകാൻ പറ്റും അത്രല്ലേ ഉള്ളൂ തൽക്കാലം നിന്റെ എണ്ണായിരം രൂപ ഇല്ലാത്തതുകൊണ്ട് നീ നിന്റെ സ്വന്തം ചേട്ടനോട് ചോദിക്കുന്നു അത് പറ്റില്ല ചേട്ടന് എണ്ണായിരം രൂപ ഒന്നും നിന്നെ സഹായിക്കാനുള്ള കഴിവുണ്ട് അല്ലെ അപ്പൊന്താ പ്രശ്നം എന്താ പ്രശ്നമല്ലതുകൊണ്ടോ അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്നാ പ്രശ്നമുണ്ട് നിന്നെ സൃഷ്ടിച്ചതും എന്നെ സൃഷ്ടിച്ചതും ഈശ്വരൻ ആ ഈശ്വരൻ തന്നെയാണ് എന്നെ പണക്കാരനാക്കിയതും നിന്നെ പാവപ്പെട്ടവളാക്കിയതും എന്താ അതിന്റെ കാരണം എന്തോ ഒരു കാരണമില്ലേ രുടെയും കയ്യിലിരിപ്പിന്റെ ഫലം ആ സത്യം കേട്ടില്ലേ സർവശക്തനായ ഈശ്വരനു പോലും നിന്നെ സഹായിക്കാനുള്ള മനസ്സി ഇല്ലെന്നിരിക്കെ ആ ഈശ്വരനെ മറികടന്നുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്തായിരിക്കും അതിന്റെ ഫലം ഈശ്വരൻ എന്നോട് പറയും ഹലാ തകപ്പ സ്വന്തം ഇഷ്ടപ്രകാരം കണ്ട തെണ്ടിയുടെ കൂടെ ഇറങ്ങിപ്പോയ ഒരുത്തിയെ ഞാൻ ശിക്ഷിക്കാൻ നോക്കുമ്പോ നീ അവളെ രക്ഷിക്കാൻ നോക്കുന്നോടാ തെന്റി നീടെ സകല സ്വത്തുക്കൾ നശിച്ചു പോട്ടെ അങ്ങനെ എന്റെ എല്ലാ സ്വത്തുക്കളും നശിച്ച് ഞാൻ പിച്ചർപ്പാറ എടുക്കുന്നത് നിനക്ക് കാണലോടി സാവിത്രി അപ്പോ ഒന്നുമില്ല നിന്നെ സൃഷ്ടിച്ചതും എന്നെ സൃഷ്ടിച്ചതും ഈശ്വരൻ അത് തന്നെ എന്റെ കാര്യം ഉം വരൂ അത്താഴം കഴിച്ചിട്ട് പോവാം വേണ്ട അവിടെ ആരും ഇല്ലല്ലോ ഞങ്ങൾ പോട്ടെ ചേട്ടാ കഴിച്ചിട്ട് പോയ പോരെ തരാനുള്ളതല്ലേ ഞാൻ ഇവിടെ ഒരു ആ രൂപ എന്നാലും മതി കേട്ടോ ഏ ഒരു മതി അപ്പൊ ടിക്കറ്റ് അതെന്താ അത് ടിക്കറ്റ് എഴുതിയാ മുതലാളിക്ക് പോകും കാശ് ഇതിപ്പോ ഒരു രൂപ എനിക്കും അമ്പത് വയസ്സ സാധാരണക്കാരനായ യാത്രക്കാരനും

പിന്നെ എന്റെ ഡ്യൂട്ടി അർത്ഥം മരിച്ചുണ്ടല്ലോ എന്റെ എന്റെ മാറും ഉള്ള കാര്യം ഞാൻ പറയാണോ ചോദിക്കൂട് ഇയാൾ ഇയാളെ അവന്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു എന്നിട്ട് അന്നത് പറഞ്ഞില്ലല്ലോ ആ എം എൽ എ ശുപാർശ കത്ത് കൊടുത്തോട്ടല്ലേ നമ്മൾ അവനെ നിയമിച്ചത് ഒരു കാര്യം ചെയ്യാം ആ എം എൽ എ കണ്ട് വിവരം പറയാം എന്തു പറയാം ഈ രാഹുന കള്ളനാണെന്ന് തെളിവുണ്ടോ അവൻ കള്ളനാണെന്നുള്ളതിന് തെളിവുണ്ടോ എന്ന് തെളിവുണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പോ മുതലാളി തെളിവ് ഞാനുണ്ടാക്കി തരാം പക്ഷെ എനിക്ക് അതിനുള്ള അധികാരം തരണം എങ്ങനെ എന്നെ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഓർഡർ എഴുതി ത ഒരു ഇരുന്നൂറ് രൂപയും യൂണിഫോം തയ്പ്പിക്കാനേ കാക്കി കള്ളന്റെ രാഘവനും അവന്റെ അപ്പൂക്കളെയും ഞാൻ പിടിച്ചു കഴിഞ്ഞരാ ശങ്കര ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ ഓ നീ കാക്കി യൂണിഫോം കീട്ട് അങ്ങോട്ട് ചെന്നാൽ നീയും അവന്റെ കൂടെ കൂടി കൈയിട്ട് പാരുല്ല എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പ് ഏഹ് മുതലാളി ഞാനൊരു കാര്യം പറയാം ആരെയും വിശ്വാസം ഇല്ലെങ്കിൽ അവനവൻ തന്നെ കണ്ടക്ടർ ആവുന്നതാണ് നല്ലത് അതല്ല ശങ്കര ഈ കാക്കിക്ക് അങ്ങനൊരു വലിയ കുഴപ്പമുണ്ട് കാശ് കണ്ട പിന്നെ ആരടയാ എന്തിനാ എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല അതുകൊണ്ട് പറഞ്ഞതാ ഏതായാലും നീ തുണിയെടുത്ത് തയ്യക്കട കൊടുത്തു

എന്റെ കാര്യത്തിൽ നിനക്ക് നിനക്കെന്തിന് വിഷം തോന്നണം അത് നീ ബന്ധം ഓ പണക്കാർക്ക് പട്ടിണി പാവങ്ങളോട് സാധാരണ ഒന്നും നിന്നെ ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചാൽ അന്തസ് കൂടെ വന്ന് അയാൾ വിചാരിച്ചു കാണും എന്നെ പോലെയുള്ള ആപ്പവപ്പുകൾ ഗൾഫിൽ പോയാൽ മകളെ കെട്ടാൻ പോകുന്ന വില ഇടിഞ്ഞു പോവില്ലേ അച്ചോട്ടൻ വിചാരിക്കുന്നുണ്ടോ ഒരു ഗൾഫുകാരനെ ഓടി നടക്കണം നിന്റെ കാര്യം ഞാൻ ഒന്ന് ചോദിക്കട്ടെ അച്ഛനോട് ദേഷ്യമുണ്ടെന്ന് വെച്ച് അച്ചൂട്ടൻ നിന്നെ എന്നോട് കയർക്കുന്നത് എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് കുട്ടിക്കാലത്തൊക്കെ എത്ര സ്നേഹമായിട്ടാണ് അച്ചൂട്ടൻ എന്നോട് പെരുമാറിയിരുന്നത് മറ്റുള്ള കുട്ടികൾ എന്നെ കളിയാക്കിയാൽ തന്നെ അച്ചൂട്ടൻ ഒരു സഹിക്കില്ലായിരുന്നു സ്കൂളിൽ പോകുന്ന കാലത്ത് എനിക്ക് സ്ലേറ്റ് വായിക്കാൻ മുഴുത്തൊണ്ട് പൊട്ടിച്ചു തരാറുള്ള ആ അച്ചുട്ടനെ എനിക്കെപ്പോഴും നല്ല ഓർമ്മയുണ്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അച്ചൂട്ടൻ നിന്ന് വെറുക്കാൻ തുടങ്ങിയത് വളർന്നപ്പോൾ പലതും ഞാൻ അറിഞ്ഞു നമ്മൾ എന്നും രണ്ട് തോണിൽ സഞ്ചരിക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നി സ്വയം ഒരു തോന്നലുണ്ടായത് എന്റെ കുറ്റമാണോ ഒരു ശത്രു കാണുന്ന പോലെ എന്നെ കാണാൻ തുടങ്ങി പക്ഷെ ഞാൻ ഒരിക്കലും അച്ചൂടിന് അങ്ങനെ കരുതിയിട്ടേ ഇല്ല നിന്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് എനിക്കെങ്ങും പോകണ്ട പിന്നെ ഞാൻ നിന്നെ പലപ്പോഴും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അത് നീ അങ്ങ് ക്ഷമിച്ചേക്കി അതൊന്നും സാരമില്ല അച്ചൂട്ടി വേണ്ട നന്ദിനുട്ടി അത് ശരിയാവില്ല സംഭവം എന്താ എന്താ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചോണ്ടുള്ള നിയമന ഉത്തരവ് വണ്ടി പോട്ടെ അതെ പോട്ടെ ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടറെ നിയമിക്കുമ്പോഴേ കണ്ടക്ടർ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം അതാ ലേബർ നിയമം കെ പി സിയുടെ നിയമം ഇങ്ങനെയാണ് നിയമം കയ്യിലിരിക്കത്തേ ഉള്ളൂ കേട്ടോ ചെക്കിംഗ് ഇൻസ്പെക്ടർ നാളെ മുതൽ വന്ന് ചെക്ക് ചെയ്തോളൂ മുൻകൂട്ടി അറിഞ്ഞിരുന്നാലേ എനിക്കൊരു തയ്യാറെടുപ്പിനുള്ള സമയം കിട്ടൂല അതുകൊണ്ടാ ജവാ അയ്യോ വിശാരിച്ച് വണ്ടി വരുത്താൻ